മുത്തേ, എപ്പോ വന്നടാ?
വേണ്ടാ, രാവിലെ വന്നു. നിനക്കെന്തുണ്ട് വിശേഷം?
ഇവിടെ എന്താ സുഖമായിട്ടിരിക്കുന്നു.
ആഹാ, എപ്പോ വന്നടാ മുത്തേ? എന്നാടാ മോനെ വന്നത്?
രാവിലെ വന്നുള്ളൊക്കെ.
എന്നാ ഇനി മോൻ പോന്നത്?
അത് തീരുമാനിച്ചില്ല,
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഇങ്ങനെയൊക്കെ പോകുന്നു.
പിന്നെ സ്വർണമൊക്കെ കൊണ്ടുവന്നോ മോനെ?
അമ്മ അമ്മ അവനോട് വേറെ വല്ലതും ഒക്കെ ചോദിക്കുമ്മേ, സ്വർണ്ണവില അറിയാൻ വന്നിരിക്കുവാണോ അവരുടെ?
ആ എന്തോ മുത്തേ, സ്വർണ്ണമൊക്കെ അവിടെ നിൽക്കട്ടെ, സാധനം വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ?
വൈകിട്ട് സെറ്റാക്കാം.
ഭയങ്കര ശമ്പളമാന്നൊക്കെയാണല്ലോടാ ഇവിടെ എല്ലാരും പറയുന്നത്, ആണോ?
കുഴപ്പമില്ലൊക്കെ,
ജോലിയോ?
കുഴപ്പമില്ലാതെ പോകുന്നു.
പിന്നെ കല്യാണമൊക്കെ സെറ്റാക്കണ്ടാ നമുക്ക്?
നോക്കുന്നുണ്ട്.
ആ, എൻ്റെ മോനെ ഒരു ബ്രോക്കർ വന്നായിരുന്നടാ. ഞാൻ അയാളോട് പറഞ്ഞു നീ ഭയങ്കര കുടിയാണെന്ന്. അയാൾ അങ്ങ് പോയി മോനെ ദേഷ്യപ്പെട്ട്. നീ എന്തുവാ കലിച്ചു നോക്കുന്നത്? നിനക്കവിടെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടെന്നാണല്ലോ ഇവിടെ എല്ലാരും പറയുന്നത്. ആ എന്താടാ ശരിയാന്നോ? ഇവിടെ എന്തെല്ലോ നാട്ടുകാർ നിന്നെക്കുറിച്ച് പറയുന്നത്. അവനവിടെ അടിച്ചു പൊളിച്ചുള്ള ജീവിതമാ, മാടയാ, മറ്റേതാ മറിച്ചതാന്നൊക്കെ ആൾക്കാർ പറയുന്നത്. ഉള്ളതാണോടാ?
നാട്ടുകാർക്ക് എന്താ പറയാത്തത്?
ആ എന്തെങ്കിലും ഇല്ലാതെ അവരാരും പറയത്തില്ലല്ലോ. പിന്നെന്തുവാ നീ എന്തുവാ എന്നെ ദഹിക്കുന്ന രീതി നോക്കുന്നത്? ഏ ഉള്ള കാര്യം ഞാൻ അവനോട് ചോദിച്ചത് നിനക്കെന്താ ഇത്ര സോക്കേട്?
എടാ നാട്ടുകാരൊന്നും അല്ലടാ, ഇവരെ തന്നെ ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. ചുമ്മാ.
എടാ നിന്നെ കണ്ടോണ്ട് കയറിയ ആളാ, ഇനി മേലെ ഇങ്ങോട്ടില്ല.
അയ്യോ മോനെ വെള്ളം എടുത്തില്ലടാ. എടാ വെള്ളം കുടിച്ചോണ്ട് പോകാം അവിടാ.
ഓ വയറ് നിറഞ്ഞ്.
അയ്യോ മോനെ വെള്ളം കൊടുത്തില്ലടാ മോനെ.
വെള്ളം മാത്രം കൊടുത്തില്ല, ബാക്കി അവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം അവനോട് ചോദിച്ചിട്ടുണ്ട്. ഇനി മേലെ എൻ്റെ കൂട്ടുകാരോട് ഇനി ഇങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും പറഞ്ഞുണ്ടല്ലോ, എന്തെല്ലാം നല്ല കാര്യം ചോദിക്കാനുണ്ട് നടക്കുന്നത്.
ഞാനൊന്നും ചോദിച്ചില്ലല്ലോടാ അതിന്.
അവൻ പിണങ്ങി, അവൻ ദേഷ്യപ്പെട്ടാ പോയത്.
ഞാനൊന്നും മിണ്ടിയില്ലടാ, ഞാൻ കമാന്ന് പോലും മിണ്ടിയിട്ടില്ല കേട്ടോ.
ഒരു ചുമ്മാ കാമാ ആ തുറന്നാ വേണ്ടാത്ത കാര്യങ്ങളെ ചോദിക്കത്തുള്ളൂ.
പക്ഷെ എന്തോ പറയാനാ
ആ പയ്യൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയി. അവൻ്റെ മുഖം കണ്ടായിരുന്നു. നീ എന്തോ കാര്യങ്ങളാണ് അവനോട് ചോദിച്ചത്. ഒരാൾ വീട്ടിൽ വരുമ്പോൾ നല്ല രീതിയിൽ സംസാരിക്കും, വിശേഷങ്ങൾ ചോദിക്കുക. അതിന് മുമ്പ് വേണ്ടാത്ത എല്ലാം അവനോട് ചോദിച്ചു. അവൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് വിഷമം വന്നു. നീ നല്ല പാർട്ടി ഏതായാലും.
ദൈവമേ, ഞാനൊന്നും ചോദിച്ചില്ല ദൈവമേ. ഈ കണക്കിന് വല്ലതും ചോദിച്ചിരുന്നെങ്കിലോ? ചോദിക്കാഞ്ഞിട്ട് ഇത് പാട്. എൻ്റെ ഭഗവാനെ, ഇനി ആരോടും ഞാൻ ഒരു കാര്യം പറയത്തില്ല. ലാസ്റ്റാ, ഇനി ഞാൻ ഒന്നും ചോദിക്കത്തില്ല, ഉറപ്പാ.
എന്തായാലും വൈകിട്ട് എനിക്കൊരു കുപ്പി സെറ്റാ.